ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? ഇതാണ് കേട്ടോ എൻ്റെ അജവി ഐഷ്യം സ്കൂൾ പഠിക്കുന്ന MIAM UPS school, Cheruvattoor. ഓരോ സ്കൂളിലാക്കിയിട്ടൊന്ന് ഞാനിതാ ജോലിക്ക് പോവാണ്. ഞാൻ പോകുന്ന വഴികളൊക്കെയാണ്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഓളിങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുകയായിരുന്നു. അജു, എല്ലാവർക്കും സ്കൂളൊക്കെ ഇഷ്ടമായോ? നല്ല സ്കൂളാട്ടോ, നല്ല അധ്യാപകർ, നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള സ്കൂൾ. ഓരോ സൗകര്യങ്ങളും പിടിച്ച് നിർത്തി സ്കൂളിലെ അധ്യാപകർ. ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വഴി പോരുമ്പോഴുള്ള വഴിയാണിതൊക്കെ. വെള്ളം നിറഞ്ഞു, ഇവിടെയൊക്കെ വെള്ളം നിറയും കേട്ടോ. നല്ല മഴ പെയ്താൽ ഫുള്ളായിട്ട് വെള്ളം നിറയും. അതൊക്കെ വാഴക്കൊല വെട്ടിക്കഴിഞ്ഞിട്ടുള്ള നെൽപ്പാടും പിന്നെ വാഴത്തോട്ടവും ഒക്കെ ആണ്. ഫുള്ള് കൊല വെട്ടിക്കഴിഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെള്ളായി കിടക്കുന്ന വാഴകളേ ഉള്ളൂ. പിന്നെ ഞാനെനിക്ക് ഈ വീഡിയോ 8 മിനിറ്റിൻ്റെ വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റാത്തതിനോണ്ട് ചെയ്യാതിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഇതാ ഒരു 1.5 മിനിറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നടന്നു പോകുമ്പോൾ അങ്ങനെ ചെറിയൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചതാണ്. പിന്നെ ഞാൻ ഇതിന് മുന്നേ ലൈവ് ചെയ്തിട്ട് ഇതിൽ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് ചെറുവട്ടൂർ സ്കൂളിലാക്കി കൊടുത്താൽ ഈ വഴി.